തേജസ് രാജിന്റെ മരണത്തിന്റെ നടുക്കം വിട്ടുമാറാതെ കൊല്ലം പുത്തൻതുറ ഗ്രാമം. ശാന്ത സ്വഭാവക്കാരനായ തേജസ് കൊലയാളിയായി എന്ന് വിശ്വസിക്കാൻ കഴിയുന്നില്ല നാട്ടുകാർക്ക്.
മുപ്പത് വർഷങ്ങൾക്ക് മുമ്പാണ് എസ് ഐ രാജു കുടുംബമായി പുത്തൻതുറയിൽ താമസമാക്കിയത്. പോലീസ് ഉദ്യോഗസ്ഥന്റെ കുടുംബത്തോട് നാട്ടുകാർക്കും ഏറെ ബഹുമാനവും സ്നേഹവുമായിരുന്നു. മക്കൾ രണ്ടുപേരും പഠിക്കാൻ മിടുക്കർ. നാട്ടുകാർക്കും ബന്ധുക്കൾക്കും തേജസ് രാജ് ഉണ്ണിയാണ്. എപ്പോഴും സന്തോഷവാനായി കാണാറുള്ള തേജസ് പക്ഷേ കഴിഞ്ഞ ദിവസങ്ങളിൽ ദുഃഖിതനായിരുന്നു.
ഇതിൽ പോകുമ്പോഴൊക്കെ നമ്മളെ ചേട്ടൻ വിളിക്കും. ഇപ്പോൾ ഈ അടുത്ത സമയത്ത് ഇച്ചിരി മാനസികമായ ഇച്ചിരി പ്രശ്നത്തിലായിരുന്നു ഇയാൾ. ആ ഇപ്പം ഈ അടുത്ത കാലത്ത് ആരുടെടുത്തും വലിയ ചിരിയോ ഒന്നുമില്ല.
ബാങ്കിംഗ് പഠനകാലത്താണ് ഫെബിന്റെ സഹോദരിയുമായി തേജസ് സൗഹൃദത്തിലായത്. സൗഹൃദം പ്രണയത്തിനു വഴിമാറി. ഇവർ തമ്മിലെ ബന്ധം ഇരു വീട്ടുകാർക്കും അറിയാമായിരുന്നു. തേജസിന്റെ പുത്തൻതുറയിലെ പുതിയ വീടിന്റെ പാലുകാച്ചൽ ചടങ്ങിൽ പെൺകുട്ടി എത്തിയിരുന്നു.
ഈ വീടിൻ്റെ പാലുകാച്ചിന് വന്നായിരുന്നു, അല്ലാതെ വന്നിട്ടില്ല. ഞങ്ങൾ കണ്ടിരുന്നു, ഞങ്ങൾ ഒരുമിച്ചിരുന്നു അന്ന് ഭക്ഷണം കഴിച്ചത്. ഫാമിലി എല്ലാവരും സഹകരണമായിരുന്നു രണ്ട് വീട്ടുകാരും.
എഞ്ചിനീയറിംഗ് പഠനം പൂർത്തിയാക്കിയ തേജസിന് അച്ഛനെ പോലെ ഒരു പോലീസ് ഉദ്യോഗസ്ഥനാകാനായിരുന്നു ആഗ്രഹം. എഴുത്തുപരീക്ഷ പാസ്സായെങ്കിലും കായിക പരീക്ഷയിൽ പുറത്തായി. ഇതിൽ ഏറെ നിരാശനായിരുന്നു. കൊലപ്പെടുത്താൻ തക്ക എന്തു വൈരാഗ്യമായിരുന്നു തേജസിന് ഫെബിനോട് ഉണ്ടായിരുന്നത്? ഇതിനായി പർദ്ദ ധരിച്ചെത്തേണ്ട സാഹചര്യം എന്തായിരുന്നു? ഇങ്ങനെ നിരവധി ചോദ്യങ്ങളാണ് ഫെബിൻ കൊലക്കേസിൽ ഉയരുന്നത്. കൊല്ലത്തു നിന്നും ക്യാമറമാൻ രാജ്കിരണിനൊപ്പം സുജിത് സുരേന്ദ്രൻ, ട്വൻറ്റി ഫോർ.